ഇന്ന് സ്വന്തമായിട്ടൊരു വരുമാനമില്ലാത്ത ആളുകൾ, അതല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ജോബില്ലാത്ത ആളുകൾ, ഒന്നുമില്ലെങ്കിൽ സ്വന്തമായിട്ട് നിലവിലെ സാഹചര്യത്തിൽ നിന്നും മെച്ചപ്പെടാൻ ആഗ്രഹിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? ഒരു വീട്ടമ്മക്ക് വീട്ടിലിരുന്നു കൊണ്ട് പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സും Montessori teacher training കോഴ്സും പഠിച്ച് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വിദേശത്തുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ നാട്ടിലുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റും. അതായത് സ്വന്തമായിട്ടൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മക്ക് ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാൻ കഴിയുന്ന ഒരു മേഖലയാണ് pre primary teacher training course, അതല്ലെങ്കിൽ Montessori teacher training course. ഇത് ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റും, അതുപോലെ ഓഫ്ലൈനായിട്ടും പഠിക്കാൻ പറ്റും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനിതകൾ പഠിക്കുന്ന Winners TTC അക്കാദമിയിൽ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. SSLC, +2, degree വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഏത് പ്രായക്കാരായ വീട്ടമ്മമാർക്കും വിദ്യാർത്ഥിനികൾക്കും ഇപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇനി നമുക്കും നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാം. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളെ മാറ്റിവെച്ച് നിങ്ങൾക്കും നല്ലൊരു ടീച്ചറാകാവുന്നതാണ്. എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കില്ല സ്വന്തം വരുമാനം കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടുക എന്നുള്ളത്. അതല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ നിന്നൊരു മാറ്റം എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും Winners TTC അക്കാദമിയുടെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക.